വീഡിയോ എടുക്കുന്ന സമയത്ത് കറണ്ടാണ് പോയി. കറണ്ടാണ് പോയാലും നമ്മളങ്ങോട്ട് കുറഞ്ഞെടുക്കാൻ പാടുണ്ടോ? പോയ കറണ്ട് അല്ലെങ്കിൽ നമുക്ക് ഇല്ല വെളിച്ചം മതി, ഇല്ല വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യാമെന്ന് കരുതി വന്നതാണ്. അത്രക്ക് നല്ല സൂപ്പർ കേക്കാണിത്. കുട്ടികളൊക്കെ സിറ്റ് ഔട്ടിൽ നിന്ന് മണം വീശിയിട്ട് ഇങ്ങോട്ട് വന്നിട്ട് അകത്തേക്ക് ബാഗും കൂടി കൊണ്ടുവരാനുള്ള ക്ഷമ ഓൽക്കില്ല.
മൂന്ന് തിന്നല് കൈയേകി കൈയേകി കൈയേകിയ രണ്ടാളും അരച്ച് ഏകിയ.
ആ മണം വീശിയിട്ട് നേരെ പാത്രത്തൊക്കെ ചാടിയേക്കാണ്. ആ ചാടിയത് ഓർമ്മയുണ്ട്.
അവിടെ വെക്കവനെ, അവിടെ വെക്ക് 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 വെക്ക്.
കൈ കൂടി കഴുകാൻ പറഞ്ഞിട്ട് കേക്കല്ല, ഞാൻ പിന്നെ വീഡിയോ എടുത്താണ്, നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുത്തിക്കണത്.
എണ്ണി വെച്ചതാണ്, മൂന്നാക്കും മൂന്നാക്കി വെച്ചത്. ഇജ്ജ് തിന്നില്ലേ?
അത്രക്ക് നല്ല വാസനയാണ് കേട്ടോ ഈ കേക്ക് ഉണ്ടാക്കിയാൽ. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ആദ്യം തന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത് ചോദിച്ചാൽ, ഞാനൊരു കുക്കർ എടുത്തുകൊണ്ട് കേക്ക് മുട്ടയാണ് ഉടച്ച് പാരണത്. മുട്ട എത്രണ്ണം എടുക്കേണ്ടിയൊക്കെ നിങ്ങൾക്ക് എടുക്കാം. ഞാൻ ഇവിടെ എടുത്തുക്കണത് 4 എണ്ണം എടുക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ ചെറിയ മുട്ട ആയത് കാരണത്താൽ ഞാൻ 5 എണ്ണം അങ്ങോട്ട് എടുക്കാമായിരുന്നു. ഇവിടെ പിന്നെ എത്ര ഉണ്ടാക്കിയാലും തികയില്ല.
തികഞ്ഞാലും ഇല്ലെങ്കിലും മാണ്ടില്ല. ഞാൻ ഇവിടെ 4 മുട്ടയല്ല എടുത്തേക്കത്, 5 മുട്ടയാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. ചെറിയ മുട്ട ആയതുകൊണ്ട് 5 എണ്ണം എന്നാണ് പറഞ്ഞു വരുന്നത്. പിന്നെ ഇതിലേക്ക് നമ്മൾ ഉറ്റിച്ച് കൊടുക്കണം വാനില എസൻസ്. ഇല്ല എസൻസുകളൊക്കെ ഉറ്റിച്ചാൽ, ഇല്ല എന്നുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കിയാൽ, അല്ലാതെ ഇപ്പം എൻ്റെ ഒരു വീഡിയോയിൽ ഒന്നും നിർബന്ധമില്ല കേട്ടോ. അപ്പോൾ വാനില എസൻസ് ഉറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഉണ്ടെങ്കിൽ ഞാൻ എല്ലാം ചേർക്കും, അത്ര തന്നെ. പിന്നെ വിനാഗിരി ഉണ്ടെങ്കിൽ 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. ആ വിനാഗിരിൻ്റെ കുപ്പിൻ്റെ മൂടിക്കുണ്ടല്ലോ, ഒരു മൂടി ചേർത്ത് കൊടുക്കുക. അപ്പം എൻ്റെ കയ്യിൽ വിനാഗിരി ഇല്ല, അതുകൊണ്ട് ഇപ്പം ഞാനത് ചേർക്കാൻ പോണില്ല. ഉണ്ടെങ്കിൽ ചേർത്തോളി എന്നാണ് പറഞ്ഞു വന്നത്. 3/4 കപ്പ് അളവിൽ പഞ്ചാര ഇട്ട് കൊടുക്കണത് എന്തിനാന്ന് എല്ലാവർക്കും അറിയും. അളവ് തെറ്റരുത്. പഞ്ചാരക്ക് കറക്റ്റ് അളവ് വേണം. 3/4 കപ്പ് വേണം. 4 മുട്ടൻ്റെ വെച്ച് എഗ്ഗ് ഉണ്ടാക്കണമെങ്കിൽ 3/4 കപ്പ് എന്തായാലും പഞ്ചാര വേണം. ഇത് ഡ്രൈ ഫ്രൂട്ട്സ് ആണ് കേട്ടോ. നമ്മൾ സാധാരണ ഈ ഫ്രൂട്ട്സുകളുണ്ടല്ലോ, ഫ്രൂട്ട്സ് എന്ന് പറയാൻ പറ്റില്ല, ഡ്യൂട്ടി ഫ്രൂട്ട് ഇല്ലേ, അതാണത്. പിന്നെ അതിക്ക് നമ്മൾ ഓറഞ്ചിൻ്റെ തൊലിയൊക്കെ ഇട്ട് ഉണ്ടാക്കിയതാണ്. ഇതും വേണ്ടാന്നുണ്ടെങ്കിൽ അവിടെ ഒഴിവാക്കിയാൽ എന്നാലും നമ്മളെ കേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. വേണ്ടാത്തതൊക്കെ ഒഴിവാക്കിയാൽ ഒഴിവാക്കാം. പിന്നെ ഈ കുക്കറിൽ കണ്ട ഇഞ്ചിക്കണ്ടാണ്. ഇഞ്ചിക്കണ്ട നമ്മൾ നല്ലോണം ചതച്ചിട്ട് ആ കുക്കറിലിട്ട് തന്നെ ചതച്ച് കണ്ട് അതിൻ്റെ മുകൾക്ക് പഞ്ചാര ഇട്ട് കൊടുത്താണ്. എങ്ങനെ കേക്ക് ഉണ്ടാക്കുകയാണെങ്കിലും 1 കപ്പ് അളവിൽ പഞ്ചാര ഉണ്ടെങ്കിലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ എന്നാണ് പറഞ്ഞു വരുന്നത്. പഞ്ചസാര എന്നൊക്കെ നീട്ടി വലിച്ചിട്ടുണ്ടാന്ന് വിചാരിച്ചിട്ടാണ് പഞ്ചാര എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ ഇട്ട് കൊടുത്ത ബിരിയാണി മസാലയാണ്. പട്ട, ഏലം, ഗ്രാമ്പു, ജാതിക്ക, ജാതി പത്രി അതൊക്കെ പൊടിച്ചെടുത്തിട്ടുള്ള ഈ മസാല ഉണ്ടല്ലോ, ഇതാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ്. അത് പൊടിച്ചത് അങ്ങോട്ട് ചേർത്തിട്ട് നമുക്ക് ഇതിങ്ങോട്ട് ഉരുക്കിയിട്ട് അങ്ങോട്ട് വരാം. നല്ല ഉരുക്കിയിട്ട് വരാമെന്ന് പറഞ്ഞാൽ ഗ്യാസുമ്മ വെച്ച് അയലോക്കത്തെ താത്താനോട് വർത്താനം പറഞ്ഞാൽ കരിഞ്ഞ് കരിക്കട്ടായിട്ട് പിന്നെ അടുക്കളയ്ക്ക് ചെല്ലാൻ പറ്റൂല.
നന്നായിട്ട്.
പുകഞ്ഞിട്ട് അങ്ങോട്ട് കരിക്കട്ട പോകുന്നുണ്ട്. ഗ്യാസും ഉണ്ടാവില്ല, അടുപ്പും ഉണ്ടാവില്ല, കുറ്റി ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അത് പഞ്ചാരയാണിത്. പഞ്ചാരയാണ് നമ്മൾ കാരമലൈസ് ചെയ്യണത്. അപ്പോൾ അത് നല്ലോണം ശ്രദ്ധിക്കണം. നമ്മൾ നന്നായിട്ട് ഉരുകി വരുന്നവരെ വെയിറ്റ് ചെയ്യുക. തീ കുറച്ചിട്ടോ ഫുള്ളിലിട്ടൊക്കെ നമുക്ക് ചെയ്യാം. കരിയാതെ നോക്കണം എന്നുള്ളതാണ് നമ്മളൊരു കഴിവ്. അതിനനുസരിച്ച് നമ്മൾ തീ കുറച്ചും കൂട്ടിയൊക്കെ ചെയ്യാൻ, നിർത്താതെ ഇളക്കി കൊടുക്കുക. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്താൽ പഞ്ചാര അങ്ങോട്ട് ഉരുകിക്കോളും എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ നന്നായിട്ട് ഉരുകി കഴിഞ്ഞാൽ പിന്നെ തീക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അങ്ങനെ കാരമലൈസ് ചെയ്ത് വരികയാണ് നമ്മൾ.
ഇതാണ് ഇതിൻ്റെ മെയിൻ ടേസ്റ്റ്. ഈ ഇഞ്ചിയും ഈ മരുന്ന് കേട്ടോ, ബിരിയാണിൻ്റെ മസാല, ഇതാണ് ഇതിൻ്റെ പ്രത്യേക ടേസ്റ്റ്. ഏത് കേക്കിന് ടേസ്റ്റ് ഉണ്ടാക്കണ ഇതാണ് എനിക്ക് അവസരത്തിൽ പറയാല്ലേ. ഞാൻ ഉണ്ടാക്കണ കേക്കിൻ്റെ ടേസ്റ്റ് ഉണ്ടാക്കണ ഇതാണ്. അപ്പോൾ ഇങ്ങനെ ഇതിക്ക് കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കാം. പിന്നെ ഞാൻ ഇതിക്കേ ഞാൻ കേക്ക് ഉപ്പിടണ നിങ്ങൾ കണ്ടില്ലല്ലോ, ഉപ്പിടണം കേട്ടോ. നമ്മൾ മുട്ടയിലാണ് ഉപ്പിടൽ. കാരണം എന്താ വെച്ചാൽ എൻ്റെ ഉപ്പ് എന്താണെന്ന് അറിയില്ല, ഒരു പൂല് ഒരു ഡ്രൈ ആയിട്ട് നിൽക്കണില്ല. അതുകൊണ്ട് ഞാൻ മുട്ടയിൽ ഉപ്പിട്ടില്ല കേട്ടോ. ഞാനിവിടെ ഈ ഇതിലാണ് ഉപ്പിടാൻ പോണത്. എന്താണെന്ന് വെച്ചാൽ ഞങ്ങളോട് പറഞ്ഞില്ലേ, നനവിൻ്റെ ഒരു അംശം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് നന്നാവില്ല. കേക്ക് ഉണ്ടാകുന്ന സമയത്ത് കേക്കിൻ്റെ ഇതിലൊന്നും വെള്ളമൊന്നും ഉണ്ടാകാൻ പാടില്ല എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാല്ലേ. അത് നിങ്ങളോട് ഞാൻ ആദ്യം പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ അവസാനമെങ്കിലും ഞാൻ പറഞ്ഞുതരാം. മുട്ട എടുക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. കേക്കിൻ്റെ ഉണ്ടാക്കുന്ന പാത്രത്തിലൊന്നും വെള്ളം ഉണ്ടാകാൻ പാടില്ല. ഈ പാത്രത്തിലല്ല കേട്ടോ പറഞ്ഞത്. ഞാൻ നേരത്തെ കേക്ക് കണ്ടില്ല നിങ്ങൾ, ഉപ്പ് വാരി വെതറാണ്. ഉപ്പിടുമ്പോൾ ആ കേക്കിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ആ പഞ്ചാരനെയൊക്കെ ബാലൻസ് ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ട് അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അത് സാധാ പച്ചവെള്ളമാണ് ഒഴിച്ചത്. ഇനി നമുക്ക് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് അലിഞ്ഞ് വരട്ടെ കേട്ടോ. സൈഡിലൊക്കെ ഇങ്ങനെ കട്ട കുത്തിയ പോലെ ഉണ്ടാവും, അതൊന്നും നമ്മൾ മെയിൻ ചെയ്യണ്ട. പഞ്ചസാര ഉരുക്കണ സമയത്ത് ഒരു സൗണ്ടൊക്കെ ഉണ്ടാവും ഉരുക്കിയാണ്ട് അതിക്ക് വെള്ളം പാരുമ്പോൾ. അതൊന്നും കേട്ടുകാണ്ട് നിങ്ങൾ പേടിച്ചാൽ നിൽക്കണ്ട, അതിനൊന്നും പേടിച്ചേണ്ട കാര്യമില്ല. പച്ചവെള്ളം പാരുമ്പോൾ റെഡി ആയിക്കിട്ടും. കുറച്ച് മാറി നിങ്ങാണ്ട് വെള്ളം പാരണമെന്നൊക്കെ എല്ലാവരും പറയും. കുക്കറായതുകൊണ്ട് കുറച്ച് മാറിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കുറേ അങ്ങോട്ട് തിളച്ച് പൊങ്ങി വരില്ല എന്നാണ് എനിക്ക് അവസരത്തിൽ പറയല്ലേ. ചെറിയ ചട്ടിയിലൊക്കെ വെക്കുമ്പോൾ നമ്മൾ പഞ്ചസാരയൊക്കെ നമ്മൾ വെള്ളം പാരുമ്പോൾ അങ്ങോട്ട് ഒന്നായിട്ട് ഇങ്ങോട്ട് തിളച്ച് ഇങ്ങനെ നിൽക്കണ പഞ്ചസാരയില്ലേ, അപ്പോൾ വെള്ളം പാരുമ്പോൾ ശ്രദ്ധിക്കുക. അതൊക്കെ നമ്മൾ നോക്കുക. ഇനി നമ്മൾ ബീറ്റർ നോക്കുമ്പോൾ ഞങ്ങളെ ബീറ്റർ വർക്ക് ചെയ്യണില്ല. ഞാൻ എന്തിനാണ് ഇപ്പോൾ ഈ വന്നിക്കണത് നമുക്കറിയില്ല. നമ്മൾ വന്ന് നോക്കിയപ്പോൾ കട്ടക്കാലത്തിൽ ബീറ്റർ വർക്ക് ചെയ്യണില്ല. എന്ത് സംഭവിക്കണമെന്ന് എനിക്കറിയില്ല. ഏതായാലും ഞാൻ സ്വിച്ച് ഇട്ട് നോക്കുമ്പോൾ എൻ്റെ കയ്യും കാലൊക്കെ തരിച്ചിട്ട് ഞാൻ അതിന്മേൽ അങ്ങോട്ട് തെറിച്ച് പോയി. എന്നാലും നമ്മൾ തോറ്റു കൊടുക്കുന്നില്ല. കറണ്ടൊക്കെ വന്നിട്ട് ഈ സമയത്ത് കറണ്ട് വന്നിട്ടും കാര്യമില്ല, നമ്മളെ ബീറ്റർ കേടാണ്. എന്ത് ചെയ്യാനാ, ഞാൻ തോറ്റു കൊടുക്കില്ല, വിട്ടു കൊടുക്കില്ല. പല ആയുധങ്ങളും കൊണ്ടുവന്ന് ഞാൻ പരീക്ഷണത്തിലേക്ക് കയറുകയാണ്. എന്താ വെച്ചാലേ കറണ്ടിന് കുത്തുമ്പോൾ ബീറ്റർ വന്ന് കൊടുക്കുന്നതെന്ന് അറിയില്ല. കറണ്ട് നമ്മളെ ശരീരത്തിൽ കൂടെ അവിടെ ഇറങ്ങിയാണ്ട് നമുക്കാകെ കജ്ജും കാലും തരിപ്പങ്ങോട്ട് കയറുകയാണ്. പിന്നെ പോരാത്തതിന് കറണ്ട് ബില്ല് അത്യാവശ്യമുണ്ട്. മനുഷ്യൻ്റെ ശരീരത്തും കൂടി കറണ്ട് ഇറങ്ങുമ്പോൾ അതിനനുസരിച്ചുള്ള ബില്ല് നമ്മൾ അടക്കണ്ടേ. ആ കോലത്തിലാണ് നമ്മൾ ആ ബീറ്റർ വർക്ക് ചെയ്യിപ്പിച്ചപ്പോൾ ഉണ്ടായത് എന്നാണ് പറഞ്ഞു വരുന്നത്. ബീറ്റർ വന്ന് കറണ്ട് പിടിച്ചിട്ടുണ്ട് എന്നാണ് ചുരുക്കി പറഞ്ഞാൽ അതാണ് സംഭവിച്ചത്. ഏതെല്ലാം നമ്മൾ തോറ്റു കൊടുക്കില്ല, തോറ്റു കൊടുക്കില്ല. ഇല്ല മാവ് എന്തെങ്കിലും വെച്ചിട്ട് ഞാനൊരു കേക്ക് ഉണ്ടാക്കും. നിങ്ങൾ ആദ്യം എൻ്റെ വീഡിയോ കണ്ടില്ല, ആ വീഡിയോൻ്റെ തലക്കൽ നിങ്ങൾ കണ്ടില്ലേ, കേക്ക് സൂപ്പറല്ലേനെയോ? അത് കണ്ടിട്ട് നമ്മളങ്ങോട്ട് വന്നു, ബ്ലേഡുമായിട്ട് വന്നു. ഇത് നമ്മളെ ഉള്ളി കട്ട് ചെയ്യണ മെഷീനാണ്, ഇതെങ്കിൽ ഇതെന്ന് വിചാരിച്ച് അങ്ങോട്ട് കൂത്തി വെച്ചു. ഇല്ല മാതിരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് നമ്മളൊരിക്കലും പരാജയം വിജയത്തിൻ്റെ മുന്നോടിയാണെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ സ്വിച്ചിട്ടു. നോക്കിയിട്ട് കാര്യമില്ല. ഈ ഇത് വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് കറണ്ട് പിടിച്ചണില്ല, മറ്റേത് വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് കറണ്ട് പിടിച്ചാണ്. നമ്മൾ ഒഴിവാക്കി വർക്ക് ചെയ്യണില്ല. പോരാത്തതിന് വർക്ക് ചെയ്യണില്ല എന്ന് മാത്രമല്ല, കറണ്ട് പിടിച്ചിട്ടേ പിന്നെ ആർക്കെങ്കിലും പൂതി ഉണ്ടാവുമോ കേക്ക്? നമുക്ക് ഞാൻ മെഷീൻ തന്നെ വേണ്ട. ഏതായാലും നന്നാക്കിയാൽ നന്നാകുമോ എന്തെത്താണാവോ. ഏതായാലും നമ്മളിനി ഇതിന്മേലാണ് പരീക്ഷണം നടത്തി നോക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. വീഡിയോക്ക് ഒരു ലൈക്ക്.
ഇനിയിപ്പോൾ എന്താ ഈ മെഷീനും വർക്ക് ചെയ്യണില്ല നിങ്ങൾ തെറ്റിദ്ധരിക്കാൻ നിൽക്കരുത്. ഞാൻ സ്പീഡ് കൂട്ടിയപ്പോൾ സൗണ്ട് അങ്ങോട്ട് പോയതാണ്. അപ്പോൾ സൗണ്ട് പോയ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത്. വീഡിയോക്ക് ഒരു ലൈക്ക് കൊടുക്കണേ പ്രിയപ്പെട്ടവരെ. ഏതെങ്കിലും പറ്റണ രൂപത്തിലൊക്കെ റെഡിയാക്കാമെന്ന് വിചാരിച്ചു. എങ്ങനെയായാലും ഇപ്പോൾ ഈ മുട്ട നമ്മൾ പഞ്ചാരട്ട് എസൻസുകളൊക്കെ ഇട്ട് എല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിത് കൊണ്ടുപോയിക്കാണ്ട് തെങ്ങിൻ്റെ മരത്തൊക്കെ ചിന്താൻ പറ്റില്ലല്ലോ. എങ്ങനെയെങ്കിലും മുട്ട പൊരിച്ചുകാണ്ട് ചോറ്റിക്ക് കൂട്ടാനാക്കാന്ന് കരുതിയാൽ നടക്കൂല. പഞ്ചാരയാണ് നമ്മളതിലിട്ടിക്കണത്. ഇനി മുട്ട കൊണ്ട് അപ്പം ചൂടാന്ന് പറഞ്ഞാൽ അതും കുട്ടികൾ സമ്മതിച്ചില്ല. നമ്മൾ കുട്ടികളോട് പറഞ്ഞ കേക്ക് ഉണ്ടാക്കാന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ എന്തായാലും വേണ്ടില്ല കേക്ക് ഉണ്ടാക്കാന്ന് തന്നെയാണ് വിചാരിച്ചു ഞാൻ. നമ്മൾ തോറ്റു കൊടുക്കില്ല. അല്ലാന്നുണ്ടെങ്കിൽ മിക്സിയിലിട്ട് അടിച്ചണം, അതിന് നമുക്കാവൂല. നമ്മൾ ഈ ഒരു ബീറ്റർ വെച്ച് കണ്ട് ഇതിമ്മ അങ്ങോട്ട് ഇളക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇളക്കി വന്നാണ് ഈ ഒരു പരുവത്തിലൊക്കെ കഴിക്കണത്. ഇനി ഇതിലാറെ നല്ല പരുവൊക്കെ ആവുമായിരിക്കും. ഏതായാലും നമുക്ക് നേരമില്ല കേട്ടോ, കുറേ പരുവുണ്ടാക്കാനൊന്നും നേരമില്ല. നമ്മൾ ഈ കോലത്തിൽ പോരാ ഇല്ല മാതിരി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. നിങ്ങളുടെ അടുത്ത് ബീറ്റർ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലോണം ബീറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ മസാലയൊക്കെ പറഞ്ഞ് കറക്റ്റാണ്. എൻ്റെ ബീറ്റർ കേടായത് നമുക്കറിയില്ലല്ലോ, പഠിച്ചവൻ്റെ അടുത്തല്ലേ ഇതൊക്കെ. എപ്പോഴാണ് എന്താ സംഭവിക്കുകയെന്ന് അറിയില്ല. അപ്പം ഞാൻ ഇവിടെ ഇട്ടിക്കണത് ഒരു കപ്പ് മൈദയാണ് കേട്ടോ. മൈദൻ്റെ അളവൊക്കെ എൻ്റെ പണ്ടത്തെ വീഡിയോയിലേ ഞാൻ പറയുന്നുണ്ട്. കൊക്കോ പൗഡർ ഉണ്ട് കേട്ടോ ഒരു ടീസ്പൂണ്. മൈദയൊക്കെ ഒരു കപ്പ് എടുത്തുകാണ്. ഇനി പിന്നെ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല ഉണ്ടാക്കാൻ. ഏതായാലും ഇപ്പം എന്തായാലും ഒന്ന് കുത്തി വിരകണല്ലോ എന്ന് വിചാരിച്ച് വിരകുകയാണ്. നന്നായി കരുതിയാണ് അങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് യോജിപ്പിച്ച വല്ല.
ഇപ്പം ഞാൻ ഒഴിച്ചു കൊടുത്ത് നല്ല കാരമൽ സിറപ്പ് തയ്യാറാക്കിയില്ല, ഞാൻ സിറപ്പാണ് ഈ ഒഴിച്ചു കൊടുത്തത്. അത് ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. സാമ്പാർ ഇളക്കണ മാതിരി അങ്ങോട്ട് ഇളക്കിയിട്ട് അങ്ങോട്ട് മറിച്ചാണ്. നന്നായി നന്നായി ഇപ്പം ഈ ഒഴിച്ചു കൊടുത്ത ഓയിലാണ് കേട്ടോ. വേസ്റ്റേജിൻ്റെ തവിട് ഓയിലാണ് ഞാൻ ഒഴിച്ചെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണ്ടിയത് ഏത് ഓയിലാണെങ്കിലും ഒഴിച്ചെടുത്താൽ നല്ല ടേസ്റ്റാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഓയിൽ ചേർത്ത് കൊടുക്കണം, വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കരുത്, ടേസ്റ്റ് ആകെ മാറിപ്പോവും. അപ്പോൾ അങ്ങനെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സാമ്പാർ ഇളക്കണ മാതിരി ഇളക്കി ഇളക്കി നന്നായിട്ട് ഇളക്കിക്കണം കേട്ടോ. സാധാരണ കേക്കിൻ്റെ മാവൊന്നും നല്ലോണം ഇളക്കി മറിച്ചാൻ പാടില്ല. ഈ ഒരു മാവ് എന്താണെന്നറിയില്ല, നല്ലോണം ഇളക്കി മറിച്ചിക്കണം. ഞാൻ പോരാത്തതിനൊരു കുക്കർ ഇങ്ങോട്ട് എടുത്തിക്കണ്. കുക്കറിൽ എണ്ണയൊക്കെ തേച്ചിട്ട് കേട്ടോ. എണ്ണയൊക്കെ തേച്ചാണ് മൈദപ്പൊടി വെതറണം കരുതി ഞാൻ മറന്നു കേട്ടോ. ഞാൻ വെതറാനൊക്കെ മറന്നു. ഇനിയിപ്പോൾ കിട്ടിയതായി എന്ന് വിചാരിച്ചു. ഏതായാലും നമ്മൾ ഉണ്ടാക്കിയ ആ റെസിപ്പി ഉണ്ടല്ലോ, ആ ഡ്രൈ ഫ്രൂട്ട്സുകളും വാരി വെതറുണ്ട് കേട്ടോ. അതും ഇടാൻ ഞാൻ മറന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ മുകൾക്ക് വാരി വെതറാൻ പോവാ. ഇനി കുറച്ച് കുക്കർക്ക് ഇട്ടിട്ട് നല്ലോണം ഇളക്കുന്നുണ്ട് കേട്ടോ. പെരും ഇളക്കലാണ് ഇളക്കണത്. നമ്മൾ ഇങ്ങനെയൊന്നും കേക്ക് ഇളക്കലില്ല കേട്ടോ. ഇത് സാധാരണത്തേലും കവിഞ്ഞ് അധികമായിരിക്കുകയാണ് ഇളക്കൽ എന്നാണ് എനിക്ക് അവസരത്തിൽ പറയല്. നന്നായി നന്നായി അപ്പമാണെങ്കിൽ അപ്പം, കേക്കാണെങ്കിൽ കേക്ക് എന്ന് വിചാരിച്ചിട്ടാണ് ഉണ്ടാക്കണത്. ഒരു പ്രതീക്ഷയില്ല കേട്ടോ. ഉണ്ടാക്കുന്ന സമയത്ത് വെന്തുകാണ്ടൊരു കട്ട അത്രേ നമ്മൾ ആഗ്രഹിക്കണുള്ളൂ. വേറെ ഒന്നും നമ്മൾ ആഗ്രഹിക്കണില്ല. പച്ചപ്പൊടി വാരി കലക്കി കുടിച്ചാൻ പറ്റില്ല കേട്ടോ. കുട്ടികളാണെങ്കിൽ പച്ചപ്പൊടി കണ്ടിട്ടുണ്ടെങ്കിൽ ഓല് തന്നെ കുടിച്ചിട്ടോ. കാരണം ഓൽക്ക് ഭയങ്കര ഇഷ്ടമാണ്. കേക്കൊന്നും വേണ്ട ഞങ്ങൾക്ക് ഇങ്ങനെ മതി എന്നൊക്കെ ഓല് പറയും. അതിനൊക്കെ ഓല് റെഡി ആയിക്കാരം. പക്ഷെ ഓല് വരുന്നതിന് മുമ്പ് ഇത് പാത്രത്തിലായിക്കാണ്ട് കട്ട് ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയല്. റെഡിയാണ് വീഡിയോ ഞാൻ എടുത്തില്ല കേട്ടോ. അതൊക്കെ റെഡിയാക്കാൻ പണ്ടത്തെ മാതിരിയൊന്നുമല്ല, എല്ലാവർക്കും അറിയാം കേക്ക് റെഡിയാക്കൽ. അപ്പോൾ റെഡിയാക്കണ വീഡിയോ ഞാൻ എടുത്തില്ല. നമ്മൾ വെയിറ്റ് ഇടാതെ കുക്കറിൽ വെച്ചെടുത്തിട്ട് പിന്നെ നമ്മൾ എന്ത് ചെയ്യാന്നറിയോ, വെയിറ്റ് അപ്പുറത്തെ സ്റ്റാൻഡ് ഇപ്പുറത്തേക്ക് കയറ്റി വെച്ചിട്ട് ചെറു തീയിലിട്ട് വേവിച്ചെടുക്കുക. പിന്നെ ആവി വരുമ്പോൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കുന്നുണ്ട്. പത്തട്ടൊക്കെ തുറന്ന് നോക്കിയിട്ടോ വെന്തിക്കണോ ആവി എന്നാണെന്നൊക്കെ നോക്കാം. സാധാരണ ഞാനങ്ങനെ തുറന്ന് നോക്കലൊന്നുമില്ല. ഇത് ഞാൻ കുറേ വട്ടം തുറന്നിക്കണ്. ഞാൻ എന്നിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാക്കിയെന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് കൊട്ടി നോക്കട്ടോ. കൊട്ടുമ്പോൾ സ്പീഡിൽ അങ്ങോട്ട് കൊട്ടാൻ നോക്കിയിട്ട് ശ്രമിച്ച് നോക്കിയിട്ട് വിജയം കറക്റ്റ് ആവണില്ല കേട്ടോ. എന്നാലും നമ്മൾ കൊട്ടി നോക്കി, കൊട്ടി നോക്കിയപ്പോൾ പൊളിഞ്ഞിട്ടോ. ഇനി പൊളിഞ്ഞ ഭാഗം എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, പൊളിഞ്ഞ ഭാഗം നല്ല ടേസ്റ്റ് നമുക്ക് നോക്കണ്ടേ. നമ്മളുണ്ടാക്കിയ കേക്കാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് കട്ട് ചെയ്താൽ കുട്ടികൾ കച്ചറ ഉണ്ടാക്കും. അപ്പോൾ ഈ കുക്കറിൽ പറ്റി പിടിച്ച സാധനം നമുക്ക് തിന്നാലെന്താവും, നമുക്കതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവും. നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി ടേസ്റ്റാണ്. എന്താ പറയണ്ടേ, വാക്കുകളില്ല, വർണ്ണിക്കാൻ വർണ്ണന കിട്ടില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇങ്ങനത്തെ ഒരു കേക്ക് ഞാൻ ജീവിതത്തിൽ കഴിച്ചിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. ഞാനിത് സാധാരണ ഉണ്ടാക്കണതാണ്, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടലുണ്ട്. ഞാൻ കടകളിലൊക്കെ കൊടുത്തീനി, ഞാൻ ഇവിടെ വീടുകളിൽ അടുത്ത വീടുകളിലൊക്കെ കൊടുത്തീനി. എല്ലാവരും എൻ്റെ അടുത്ത് നിന്ന് വാങ്ങണ കേക്കേനി. അത്രയ്ക്ക് സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ അത്ര തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലേക്ക് നീങ്ങുമ്പോൾ ഞങ്ങൾ രണ്ട് കുട്ടികൾ, ഒരാൾ വന്നിട്ടുണ്ട് കേട്ടോ. ഓനിക്ക് ഞാൻ കേക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ഓനാണ് ഈ ക്യാമറ പിടിച്ച് നിൽക്കണത്.
കൈ
പിന്നെ മറ്റോല് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ക്യാമറ മിന്നി മറയുന്നു, കുട്ടികളെല്ലാം ഓടി വരുന്നു.
എന്തടി ബാഗൊക്കെ പാടാ എന്റെ കയ്യില്?
കേക്കിൻ്റെ മണം, എന്താ പറയുക, മണം വീശിയിട്ട് അവരൊന്നും ബാഗും കൂടി ഇരുത്തിയില്ല, ബാഗൊക്കെ എറിഞ്ഞ് ഓടി വന്നിരിക്കുന്നു.
മൂന്ന് ബാഗ് എന്റെ കയ്യില്. തിന്നല്ലേ? കയ്യേക്ക് കയ്യേക്ക് കയ്യേക്കിയ രണ്ടാളും അരച്ചേക്കിയാ.
അതൊക്കെയാണ് ഈ കാഴ്ച നിങ്ങൾ കണ്ടു കൊടുക്കുന്നത്. ഈ ഒരു കാഴ്ചയാണ് നിങ്ങൾ നേരത്തെ മുൻഭാഗത്ത് കണ്ടത്.
അവിടെ വെക്കാമല്ലേ? അവിടെ വെക്ക് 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 വെക്ക്.
അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ്.
എണ്ണി വെച്ചതാണ്, മൂന്നാൾക്ക് മൂന്നാക്കി വെച്ചതാ.
ഇതുപോലത്തെ കേക്കൊക്കെ ഉണ്ടാക്കിയുണ്ടല്ലോ, ആർക്കാ ഇഷ്ടപ്പെടാതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ഇജ്ജ് തിന്നില്ലേ?
അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ഇടുക, കമൻറ്റ് ഇടുക, ഷെയർ ചെയ്യുക.
ഇത് ഓരോരുത്തരും ഓരിയ വെച്ചതാ.
സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ എത്തുകയുള്ളൂ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് എന്നാണ് പറഞ്ഞു വരുന്നത്.
ഓരോരുത്തരും ഓരിട്ടോ, ഓരോരുത്തരും ഓരി. ഇതാ ഒരാൾ തൊട്ടേമത്ത്. ഇതാ ഇജ്ജ് കൊണ്ടോ.
അടുത്തൊരു നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് കാണാം.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് അമീനുണ്ട്? അമീക എങ്ങനെ ഒക്കപ്പാട് വാരി കോരി കൊണ്ടോല്ലേ?
അതുവരേക്കും എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ പോവുകയാണ്.
എങ്ങനെയുണ്ട്?
കുട്ടികളൊക്കെ പെരും കച്ചറയാണ്.
അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ് മുറിച്ച് വെച്ചതാണ്.
ഇതിൻ്റെ മണം തന്നെ മതി, ബാക്കിയൊന്നും ഇല്ലെങ്കിലും മതി, അത്രയ്ക്ക് ടേസ്റ്റാണ്.
എല്ലാവർക്കും ഓരോ പീസ് വെച്ചതാ.
ഞാൻ വിചാരിച്ച പോലെയല്ല കേട്ടോ.
അമീക എങ്ങനെയുണ്ട്?
കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ ഇതിലൊക്കെ ഇട്ടുകാണ്ട് മിക്സ് ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി നന്നാവില്ല, എന്നാലും എന്തൊരു ടേസ്റ്റാണെന്നറിയോ.
അമീനെ കേക്ക് എങ്ങനെയുണ്ട്?
ഞാനൊക്കെ തിന്നിട്ട് എനിക്ക് തികഞ്ഞിട്ടില്ല. ഞാനും എനിക്ക് ഇവിടെ 4 മക്കളുണ്ട്, ഒരാൾ ഇവിടെ ഇല്ല കേട്ടോ.
സൂപ്പർ. നിലത്ത് കൂടെ അല്ലേട്ടാ.
ഓനും കൂടി ഉണ്ടെങ്കിൽ തീരെ തികയില്ല.
അവിടെ ഇരിക്കി ഇരിക്കി, ചായ തരാം, ചായ തരാം, ചായ തരാം.
5 മക്കളാണുള്ളത്. 5 ആളിൽ ഒരാൾ ഇവിടെ ഇല്ല.
അമല പൈപ്പ് കുട്ടിക്ക അറ തൊട്ടത്തേ.
ഒരാൾ ഓനും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് തികയില്ല.
ബാഗൊക്കെ താമീര എറിഞ്ഞ് മണ്ടിക്കണ്.
ആ ഒരു കോലത്തിലാണ്.
കേക്കിന്റെ പൂതി കൊണ്ടാ, കേക്കിനോടുള്ള ഇഷ്ടം കൊണ്ടാ എറിഞ്ഞ് മണ്ടിയത്.
ഓൻ ഉമ്മമാൻ്റെ അടുത്താണെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അപ്പോൾ കണ്ടോ, ഇവിടെ ഞങ്ങൾ 4 പേര് 5 പേര് ഞങ്ങൾ തിന്നിട്ട് ഞങ്ങൾക്ക് തികഞ്ഞിട്ടില്ല.
അമീക കേക്കിനോടുള്ള ഇഷ്ടം കൊണ്ടാ ഇത് എറിഞ്ഞു മണ്ടിയത്.
എന്താ ചെയ്യുക, ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് തിന്നു എന്നാണ് പറഞ്ഞത്. ചായൻ്റെ വെള്ളം കൂടി കൊടുക്കാനുള്ള ക്ഷമ കുട്ടികൾക്കില്ല. അതിന് മുമ്പ് കേക്ക് തിന്ന് കാലിയായി കഴിഞ്ഞു എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഇവിടെ എന്റെ കമ്മലൊക്കെ അമ്മമ്മ വാങ്ങി തന്നെ. ഇവിടെ കൊണ്ടുവന്നാ അമ്മമ്മ വാങ്ങി തന്നെ കമ്മല്.
ഇത്രയും നേരം കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.
ഇങ്ങോട്ട് വെക്കട്ടെ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
കുട്ടികളെ യൂണിഫോമൊക്കെ മാറ്റി അവരെയൊക്കെ കുളിപ്പിക്കാണ്ട് ഒക്കെ ഉണ്ട്. ഇത് ഇന്നലെ എടുത്ത വീഡിയോ ഒക്കെ ഓഡിയോ കൊടുക്കണത്.
എവിടെ ഓള് കാണില്ല.
പിന്നെ എന്തിനാ ഇപ്പം ഞാൻ ഇതൊക്കെ പറയണത്? ഇന്നലെ എടുത്ത വീഡിയോ ഇട്ടത് ഇന്ന് ഓഡിയോ കൊടുക്കണത്.
കമ്മല് കാണിച്ചു തരാൻ പറ, മുടിയാണോ?
അപ്പോൾ കുട്ടികളിപ്പം ഇന്ന് വന്നിട്ടില്ല, വരാനായിട്ടുണ്ട്. വരുന്നതിന് മുമ്പ് ഓൽക്കുള്ള ചായയും കടിയൊക്കെ റെഡിയാക്കണം. കുറേ ചുറ്റുപാടുകളുണ്ട്.
സൂപ്പർ അല്ലേ?
ഓക്കെ, നന്ദി, നമസ്കാരം.
ഞാൻ പെയിന്റ് അടിച്ചെണ്ണ മീനെ. ഇവിടെ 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 നോക്ക്. ചുരുക്കായിടെ.